കുടുംബജീവിതം ഇല്ലാതായി, പലവട്ടം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്ന് നടി സിനി വർഗീസ്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് സിനി വർഗീസ്. നിരവധി കഥാപാത്രങ്ങളുമായി ജനപ്രിയ താരമായി മാറിയ സിനിയുടെ ജീവിതം പക്ഷേ അത്ര കളർഫുൾ ആയിരുന്നില്ല. അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സിനി തന്റെ ജീവിതത്തിലെ കയ്പേറിയ അനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. താൻ പലതവണ ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നതായും ഇപ്പോൾ ഭർത്താവ് കൂടെയില്ലെന്നും വേർപിരിഞ്ഞാണ് കഴിയുന്നതെന്നും അവർ പറഞ്ഞു. 6 വർഷത്തോളം പ്രണയിച്ചതിനു ശേഷമായിരുന്നു വിവാഹം. എന്നാൽ അമ്മയ്ക്കും അച്ഛനും തീരെ താല്പര്യമില്ലായിരുന്നു. അമ്മ എന്നോട് 1.5 വർഷം മിണ്ടിയിട്ടില്ല. കുടുംബജീവിതം ഇല്ലാതായെന്ന് തോന്നുമ്പോൾ അടുത്തത് എന്താണെന്ന് അറിയില്ല. അങ്ങനെ പല പൊട്ടത്തരങ്ങളും കാണിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ വട്ടം ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതായിരുന്നു ഏറ്റവും വലിയ മണ്ടത്തരമെന്ന് തിരിച്ചറിഞ്ഞു. ഒരാളെ ആശ്രയിച്ചാണ് എൻ്റെ സന്തോഷമെന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായി. അയാളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നതിൽ നിന്ന് ആരെയും ആശ്രയിക്കാതെ മുന്നോട്ടു പോകാൻ കഴിയുമെന്ന് പഠിച്ചു. വേർപിരിയാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ എൻ്റെ ദേഷ്യമായിരിക്കാം. പഴയ ഞാൻ വളരെയധികം മാറിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് ലൈഫ് പാർട്ട്ണർ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവർക്കും അവരുടെ സ്പേസ് കൊടുക്കണമല്ലോ. നിയമപരമായി ഞാൻ ഒരാളുടെ ഭാര്യയാണിപ്പോൾ. അത് വേർപെടുത്തിയിട്ടില്ല. ആന്റണി എന്നയാളെയാണ് സിനി വിവാഹം ചെയ്തത്.